നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം വ്യാഴത്തിൻ്റെ ഗോചരമാണ്, അതായത് ഗ്രഹത്തിൻ്റെ സ്ഥാനമാറ്റം. മുൻപത്തെ വീഡിയോയുടെ തുടർച്ചയാണിത്. വൃശ്ചികം രാശിഫലം. വൃശ്ചിക രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് വ്യാഴം രണ്ടാമത്തെയും അഞ്ചാമത്തെയും ഭാവങ്ങളെ ഭരിക്കുന്നു. വ്യാഴസംക്രമണം 2025 നിങ്ങൾക്ക് ഒൻപതാം ഭാവത്തിൽ സംഭവിക്കും. ഈ ട്രാൻസിറ്റ് അനുകൂലമായി കണക്കാക്കാൻ കഴിയില്ല. അതിനാൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ജോലിസ്ഥലത്ത് ചില തടസ്സങ്ങൾ മറികടക്കേണ്ടി വരും. പുരോഗമിക്കുന്ന ജോലികൾ തടസ്സപ്പെട്ടേക്കും. നിങ്ങൾക്ക് മതപരമായ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുകയും നല്ല ആത്മീയ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ആരോഗ്യം കുറയുന്നതിന് സങ്കീർണതകൾ സൃഷ്ടിച്ചേക്കാം. വ്യാഴം നിങ്ങളുടെ 12-ാമത്തെയും രണ്ടാമത്തെയും നാലാമത്തെയും വീടുകൾക്ക് മേൽ പൂർണ്ണ നോട്ടം വീശും. വിദേശ സന്ദർശനത്തിന് അവസരവും കാണുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് അപ്രതീക്ഷിത പണം ലഭിക്കാം. അതല്ലാതെ മരുമക്കൾ കുടുംബത്തിൽ കൂടുതൽ ഇടപെടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഭാഗ്യം ശക്തമാകും. നിങ്ങളുടെ ജോലിയിലൊരു മാറ്റമുണ്ടാകും. കൂടാതെ നിങ്ങൾക്ക് ഒരു വലിയ സ്ഥാനക്കയറ്റത്തോടെ മറ്റൊരു സ്ഥാനം വാഗ്ദാനം ചെയ്യും. വ്യാഴം പിന്നോക്കാവസ്ഥയിലായിരിക്കുമ്പോൾ ഡിസംബറിൽ ഒമ്പതാം ഭാവത്തിലേക്ക് മടങ്ങും. പണത്തിനും ആരോഗ്യത്തിനും ശ്രദ്ധ വേണം. വ്യാഴാഴ്ച തോറും ശ്രീരാമരക്ഷാ സ്തോത്രം പാരായണം ചെയ്യുക. ധനു രാശിഫലം. ധനുരാശിയിൽ ജനിച്ച ആളുകൾക്ക് വ്യാഴം വളരെ പ്രധാനമാണ്. കാരണം നിങ്ങളുടെ രാശിചക്രത്തിൻ്റെ അധിപൻ എന്നതിന് പുറമെ നിങ്ങളുടെ സന്തോഷഭവനമായ നിങ്ങളുടെ നാലാമത്തെ വീടിൻ്റെ അധിപൻ കൂടിയാണ് അദ്ദേഹം. ഏഴാം ഭാവത്തിൽ വ്യാഴ സംക്രമണം സംഭവിക്കും. നിങ്ങളുടെ ചിഹ്നത്തിൽ നിന്ന് ഈ സംക്രമണം നിങ്ങളുടെ ദാമ്പത്യങ്ങളിൽ മാധുര്യം കൊണ്ടുവരും. നിങ്ങളും പങ്കാളിയും തമ്മിലുള്ള വഴക്കുകൾ കുറയും. പരസ്പരം ഉത്തരവാദിത്ത ബോധവും വിശ്വസ്തതയും വർദ്ധിക്കും. ബിസിനസ്സിലും നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. ഭൂമിയുമായി ബന്ധപ്പെട്ട ഏതൊരു പഴയ ആഗ്രഹവും സഫലമാകും. നിങ്ങൾക്ക് വസ്തു വാങ്ങാൻ കഴിയും. വ്യാഴം നിങ്ങളുടെ 11-ാമത്തെയും ഒന്നാമത്തെയും മൂന്നാമത്തെയും ഭവനങ്ങളുടെ ഇടയ്ക്ക് നിന്ന് നോക്കും. അത് യാത്രയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. നിങ്ങളുടെ പണത്തിൻ്റെ നേട്ടമോ ഉയർച്ചയോ നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. നിങ്ങളുടെ തീരുമാനമെടുക്കാനുള്ള കഴിവുകൾ ശക്തമാകും. ഒക്ടോബറിൽ വ്യാഴം എട്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് ആഴത്തിലുള്ള ആത്മീയ അനുഭവങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പ്രതിലോമ ഘട്ടത്തിൽ വ്യാഴം ഡിസംബറിൽ ഏഴാം ഭാവത്തിലേക്ക് മടങ്ങും. ഇത് ദാമ്പത്യ ബന്ധങ്ങളിൽ പരസ്പര യോജിപ്പിൻ്റെ അഭാവത്തിനും ബിസിനസ്സിൽ ശ്രദ്ധ ചെലുത്തേണ്ടതിനും കാരണമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.